ഗാന്ധി ഭവൻ്റെ എല്ലാമെല്ലാമായ പുനലൂർ സോമരാജൻ സിം കെയർ എന്ന പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിക്കുക. ആധികാരികമായി ഇന്നത്തെ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഇന്റർനെറ്റ് സംവിധാനത്തിലൂടെ അവർ ചെയ്യുകയാണ്. നമുക്ക് ധാരാളം ധനമുള്ളവർ നമ്മുടെ സമൂഹത്തിലുണ്ട്, ധനം വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഒന്നുമില്ലാതെ അലയുന്നവരുമുണ്ട്, ഒരു കേറിക്കിടക്കാൻ ഇടമില്ലാത്തവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ഒരുപാട് മനസ്സുള്ളവരുണ്ട്. ആ മനസ്സുള്ളവരുടെ മനസ്സിനെ തുറന്ന് അവരുടെ ആ മനസ്സിലെ ആ സ്നേഹവും കരുതലും ഇല്ലാത്തവർക്ക് കൂടി പങ്കുവയ്ക്കാനുള്ള ഒരു ഇടനിലയായി പ്രവർത്തിക്കാൻ ഈ യുവാക്കളുടെ ഈ ടീമിന് കഴിയുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇപ്പൊ ഞാൻ ഗാന്ധിഭവൻ സന്ദർശിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഇവിടെ. ജീവിതം എന്ന് പറയുന്ന ഒന്നുമില്ല എന്ന് ശരിക്കും മനസ്സിലായിട്ടുള്ള ഒരാളാണ്. ഞാനും എൻ്റെ ഭാര്യയും എടുത്തിട്ട് ഞങ്ങൾ അവരോടൊപ്പം താമസിക്കുന്നവരാണ്. സമൂഹത്തിലെ ഉന്നതരായ ആളുകൾ ചിലപ്പോൾ സങ്കടം തോന്നും, ഇതാ ഇത്രയും ഔന്നത്യത്തിലിരുന്ന് 600 സിനിമകളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളാകുകയും അമ്മയെന്ന ചലച്ചിത്ര സംഘടന ഇപ്പൊ വലിയ നമ്മുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന സംഘടനയുടെ രൂപീകരണത്തിൽ ആദ്യത്തെ എൻ്റെ ജനറൽ സെക്രട്ടറിയായി ആദ്യത്തെ 10 വർഷക്കാലം ആ പ്രസ്ഥാനത്തെ വളർത്തിയ ആ മനുഷ്യൻ ഇന്ന് ഗാന്ധിഭവനിലുണ്ട്. 12 വർഷമായിട്ട് അദ്ദേഹം ഗാന്ധിഭവനിലാണ്. അപ്പൊ നമുക്കറിയാം, നമുക്ക് താരങ്ങളാണ്, താരങ്ങളെ നമുക്ക് കൈതൊടാൻ നോക്കത്തില്ലല്ലോ. നമ്മൾ ദൂരെ നിന്ന് കാണുന്നു, അതിൻ്റെ ആ മിന്നൽ നമ്മൾ നോക്കിയിരിക്കുന്നു. ആ നിലയിൽ നിന്നവരൊക്കെ താഴേക്ക് വീണു പോകുന്നൊരു കാലാവസ്ഥ, ആർക്കും വേണ്ടാതാകുന്നു. അങ്ങനെ അതിസമ്പന്നരായ ആളുകൾ അങ്ങനെ ആയിപ്പോകുന്നു, ഒന്നുമില്ലാത്തവരും അങ്ങനെ ആയിപ്പോകുന്നു. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുമ്പോൾ നമ്മളെ പലതും വേർതിരിക്കുന്നു. നമ്മുടെ ജാതി വേർതിരിക്കുന്നു, മതം വേർതിരിക്കുന്നു, കക്ഷികൾ വേർതിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ പലപ്പോഴും നമ്മളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാക്കുകയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഒട്ടേറെ അനുഭവങ്ങൾ. ഏതാണ്ട് നമുക്ക് എത്ര വർഷക്കാലം ജീവിക്കാൻ പറ്റുന്നു? ആരോഗ്യത്തോടെ എത്ര വർഷക്കാലം ജീവിക്കാൻ പറ്റും? 108 വയസ്സ് വരെ ജീവിച്ച ഒരാൾ ഗാന്ധിഭവനിലുണ്ടായിരുന്നു, മരിച്ചു. അദ്ദേഹം മുംബൈയിലെ ഒരു വലിയ വ്യവസായിയായിരുന്നു, നിരവധി സംരംഭങ്ങളുണ്ടായിരുന്നു.
ഒരു ഘട്ടം വന്നപ്പോൾ അദ്ദേഹം, അത് വളരെ അപൂർവമുള്ള മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്തിരുന്നവർക്കായിട്ട് സ്ഥാപനത്തിൻ്റെ ഓരോ ഭാഗവും അത് പങ്കുവച്ചു കൊടുത്തു, മക്കൾക്കായി പങ്കുവച്ചു കൊടുത്തു. അവസാനം അദ്ദേഹം കേരളത്തിലേക്ക് വന്നു. കേരളത്തിൽ ഓച്ചിറയിലാണ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ഥലം. നാട്ടിൽ വന്ന് ഒരുപാട് പേരെ സഹായിച്ചു, ആരെന്ത് ചോദിച്ചാലും സഹായിക്കും. അദ്ദേഹം അവസാനം എത്തിച്ചേർന്നത് ഗാന്ധി ഭവനിലാണ്. 108-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ബാങ്ക് ബാലൻസ് ലാസ്റ്റ് 10,000 രൂപ. അത് വരുമ്പോൾ അദ്ദേഹം ഗാന്ധി ഭവനിൽ ഒരു മനോരോഗി കുഞ്ഞുമായി എത്തിയ ഒരു കുഞ്ഞ്, മനോരോഗി പ്രസവിച്ച് തെരുവിലഞ്ഞ് കുഞ്ഞുമായി എത്തിയ ആ കുട്ടി, അവന് സംസാരിക്കാനില്ല, ഡഫ് ആൻഡ് ഡമ്പാണ്. അപ്പം ആ കുട്ടിയുടെ പേരിൽ 10,000 രൂപ ബാങ്ക് ഡെപ്പോസിറ്റ് ചെയ്ത് അതിൻ്റെ റെസിപ്റ്റുമായിട്ട് അതിൻ്റെ ആ പത്രവുമായി അത് എന്നെ വന്ന് കണ്ടു, തന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പൊ 108 വരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മുഴുവൻ കാരുണ്യമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും 108 വരെ നല്ല ആരോഗ്യവാനായിരിക്കുകയും വളരെ പ്രൗഢിയോടുകൂടി ജീവിക്കുകയും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞത്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പോഴാണ് നമ്മുടെ യാത്ര അവസാനിക്കുന്നത് നമുക്ക് ആർക്കും പറയാൻ കഴിയുന്നില്ല. അതിവിദഗ്ധരായ ഡോക്ടർമാർ പോലും ഇപ്പം മെഡിക്കൽ കോളേജിൽ അതിപ്രശസ്തനായിരുന്ന ഒരു ഡോക്ടർ, കാർഡിയോളജിയിലെ ഏറ്റവും വിദഗ്ധനായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടത് ഹൃദയാഘാതം കൊണ്ടാണ്. അപ്പൊ നമുക്ക് എപ്പോഴാണ് നമ്മുടെ ജീവിതം അവസാനിക്കുന്നു എന്നറിയാൻ കഴിയുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ പലരും ജീവിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് തോന്നിയിട്ടുണ്ട്, വലിയ സമ്പന്നരായ ആളുകൾ സുഖമാണ് അവരുടെ ജീവിതം എന്നാണ്. പക്ഷെ അവർ ജീവിക്കുന്നില്ല, അവർ ഓടുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയില്ല. ജീവിക്കാൻ കഴിയുന്നില്ല, സ്നേഹിക്കാൻ കഴിയുന്നില്ല, സംതൃപ്തി എത്തുന്നില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഉൾ ഗ്രാമങ്ങളിൽ നമ്മളെപ്പോഴും പോകുമ്പോൾ റോഡ് പുറമ്പോക്കിലൊക്കെ ഈ ഓലയും പ്ലാസ്റ്റിക്കും കൊണ്ട് ചെറ്റ കെട്ടി കഴിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുടെ ഇടയിലേക്ക് പോയാൽ, ഞാൻ ചിലപ്പോഴങ്ങനെ ചെയ്തിട്ടുണ്ട്, വണ്ടിയിൽ പോയി ഇറങ്ങിയിട്ട് അത്തരം ആളുകൾ താമസിക്കുന്ന അതിൻ്റെ റോഡ് സൈഡിലൂടെ നടന്നു പോകുമ്പോൾ കലഹങ്ങളുണ്ടാവും, തെറിവിളി കേൾക്കാം. അവിടെ പരസ്പരം അടി, അടി എന്ന് പറയുന്ന നോവുണ്ടാകാത്ത അടിയാണ്. അടിക്കും, പക്ഷേ അത് അവർ അടിക്കുമ്പോഴും കരുതലാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ.
കണ്ടിട്ടുണ്ട് പലപ്പോഴും. എന്നാൽ രാവിലെ നമ്മൾ അതുവഴി വീണ്ടും നടക്കുകയാണെങ്കിൽ അവർ വളരെ സൗഹൃദം പങ്കിട്ട് വളരെ സന്തോഷകരമായി പരസ്പരം ചായ കുടിച്ചിരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. കാരണം അവരുടെ വീടിനൊന്നും കെട്ടുറപ്പൊന്നുമില്ല, ഓലച്ചെരുവ് അതിൻ്റെ മുറ്റത്തിരുന്ന്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ജീവിതം സന്തോഷകരമാക്കി മാറ്റുന്നവരാണ്. അവർക്ക് ഈ ഭൂമിയിൽ നടക്കുന്നതൊന്നും അറിയുന്നില്ല. ഏത് പ്രശ്നമുണ്ടായാലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നുമില്ല. അവർക്ക് അന്നത്തെ ജോലി ചെയ്യുന്നു, അന്നത്തെ കാര്യങ്ങൾ നോക്കുന്നു, അന്ന് ജീവിക്കുന്നു. മദ്യപിക്കുന്നവരാ, മദ്യപിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തെറി പറഞ്ഞ് തീരുന്നു. അവരുടെ മനസ്സിൽ വ്യഥകളില്ല, പ്രത്യാശയുണ്ട്. അടുത്ത ദിവസം വീണ്ടും ജോലി ചെയ്യണമെന്നുള്ള പ്രത്യാശയുണ്ട്. അവൻ യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള സമൂഹത്തിൽ ഈ കാരുണ്യം പഠിപ്പിക്കണം, ജീവിക്കാൻ പഠിപ്പിക്കണം. എത്ര പേര് ജീവിക്കുന്നു നമുക്ക് അറിയാം. എനിക്കൊരുപാട് വയോജനങ്ങളുടെ സങ്കടം കേൾക്കുമ്പോൾ വലിയ സങ്കടം തോന്നി. ഇന്നും ഒരു അപ്പച്ചൻ 82 വയസ്സായി, അമ്മച്ചിക്ക് 80 വയസ്സ്, കോട്ടയം ജില്ലയിൽ നിന്ന് ഗാന്ധിഭവനിൽ വന്നു. അവർക്ക് 3 പെൺമക്കളാണുള്ളത്, മൂന്ന് സ്ഥലത്ത് താമസിക്കുക. ഒരു മോള് വിളിച്ചു, എല്ലാവർക്കും ആവശ്യമുള്ള സ്വത്ത് കൊടുത്തു. ഒരു മകൾ വിളിച്ച് കൊണ്ടുപോയി രണ്ടാഴ്ച വീട്ടിൽ നിന്നപ്പോഴേക്ക് ഇവർ അനാഥരായി മാറി. അവർ ഒറ്റപ്പെട്ട പോലായി. ഒടുവിൽ അവർക്ക് ശകലം സ്ഥലവും ഒരു കൊച്ചു വീടുമുള്ള കോട്ടയത്തേക്ക് അവർ വീണ്ടും മടങ്ങി വന്ന് അവിടെ താമസിച്ചു. ഇപ്പൊ ശാരീരികമായി വൈഷമ്യം. ഇതിലൊരാൾ ഇല്ലാതായാൽ മറ്റേയാൾ എങ്ങനെ ജീവിക്കും? അങ്ങനെ ഇന്ന് അവർ ഗാന്ധിഭവനിൽ തേടി വന്നു. അവരെന്നോട് വന്ന് പറഞ്ഞു, ഞങ്ങളിപ്പം താമസിക്കുന്ന വീടും സ്ഥലവും ഗാന്ധിഭവനിൽ തരാം, ഞങ്ങളെ നോക്കണം. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളിത് നിങ്ങളുടെ മക്കളുടെ പേരിൽ ഒരു ബില്ല് എഴുതി വെക്കണം. വെച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി പോരുക. എൻ്റെ അപ്പനും അമ്മയുമായി ഞാൻ സ്വീകരിച്ചോളാം, ഗാന്ധിഭവൻ സ്വീകരിച്ചോളാം, ഞങ്ങൾ സ്വീകരിച്ചോളാം. നിങ്ങൾക്ക് ഒട്ടേറെ മക്കൾ ഇവിടെയുണ്ട്, സഹോദരങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അങ്ങനെ ജീവിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത്, മനുഷ്യനെന്ന് ജീവിക്കാൻ കഴിയാതെ നമ്മൾ ആക്രാന്തത്തോടുകൂടിയാണ്. നമുക്ക് എവിടെ ഒന്ന് ആശ്വാസം കിട്ടും? രാത്രി കുറച്ച് നേരം നമ്മുടെ ടെലിവിഷൻ കണ്ടിട്ട്, TV കണ്ടിട്ട് സ്വസ്ഥമായി ഉറങ്ങാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? നന്മയല്ല കാണുന്നത്, എല്ലാം തിന്മകളാണ്, നെഗറ്റീവുകളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. എന്തുകൊണ്ട് നമുക്ക് പോസിറ്റീവാകാൻ കഴിയുന്നില്ല എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പോസിറ്റീവ് ആരും ആരുടെ മുമ്പിലും ചെറുതാകാൻ കഴിയുന്നില്ല.
ചെറുതാകാൻ കഴിയുന്നില്ല. അപ്പം ഗാന്ധി ഭവൻ എന്നൊരു പ്രസ്ഥാനം വളർന്നു എന്ന് പറയുന്നത് ചെറുതാകാൻ ശ്രമിച്ചപ്പോഴാണ്. 2003 വഴിയിൽ കണ്ട ഒരമ്മയുമായി ഒരു 600 രൂപ വാടകക്കെട്ടിടത്തിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനം ഇന്ന് ആയിരങ്ങൾക്ക് അഭയം കൊടുക്കുന്ന, കുറേയധികം ബ്രാഞ്ചുകളുള്ള, നിരവധി സേവനങ്ങൾ ചെയ്യുന്ന, കുഞ്ഞുങ്ങളെയും വയോജനങ്ങളെയും മാനസിക പ്രശ്നമുള്ളവരെയും ഭിന്നശേഷിയുള്ളവരെയും HIV ബാധിതരടക്കമുള്ള പാലിയേറ്റീവ് അടക്കമുള്ള എല്ലാവരെയും കൂടെ ഒരു വീട്ടിൽ താമസിപ്പിച്ചുകൊണ്ട് തട്ടുമുട്ടുമില്ലാതെ ആഹ്ലാദത്തോട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് അത് നമ്മൾ ഏറ്റവും താഴുമ്പോഴാണ്. നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കുമ്പോഴാണ്. നമുക്ക് മനസ്സ് മാത്രം മതി. അങ്ങനെയുള്ള ഈ കാലത്ത് ഈ മനുഷ്യനെ ബോധ്യപ്പെടണം, ഈ സമ്പത്തുണ്ടാക്കിയിട്ടെന്താ? ഏതാണ്ട് ഞാനൊരിക്കൽ ഒരു വാർത്ത വായിച്ചു, 46,000 കോടി രൂപ ബാങ്കുകളിൽ അവകാശികളില്ലാതെ കിടക്കുകയാണ്. എൻ്റെ അടുത്തേക്ക് വരുന്ന, ഗാന്ധിഭവനിലേക്ക് വരുന്ന പലരും അവരാരാണെന്ന് പോലും അറിയാൻ പറ്റാത്ത, ഒരിക്കലൊരു MLA, മുൻ MLA ഗാന്ധിഭവനിലേക്ക് കടന്നു വന്നു. അദ്ദേഹം വന്നു, കാര്യമൊക്കെ പറഞ്ഞു, മുറിയിൽ പോയി ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിട്ട്, ഓ ഞാൻ മുണ്ടുടുക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് വീണ്ടും മുറിയിലേക്ക് പോയിട്ട് ഉടുത്തിരുന്ന മുണ്ടിന്റെ പുറത്തൊരു കൈലി ഉടുത്ത് അദ്ദേഹം വീണ്ടും വരും. ചില സമയത്തേ ഉള്ളൂ. MLA ആയിരുന്നു പണ്ട്. അപ്പം അദ്ദേഹത്തിന് എന്താണ്, അദ്ദേഹം എന്താണെന്നും അദ്ദേഹം ആരാണെന്നും അദ്ദേഹത്തിന് ബാങ്കിൽ എന്തുകൊണ്ടെന്നൊന്നും അദ്ദേഹത്തിന് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഇതൊക്കെ നമ്മുടെ മനുഷ്യന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിരിക്കാൻ കഴിയുന്നില്ല. ചിരി ആരോഗ്യത്തിന് നല്ലതാണെന്ന് ചില പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആധികാരികമായൊന്നും അറിയത്തില്ല. ചിരി അത് നല്ലതാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. പൊട്ടിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വലിയ രോഗങ്ങളും അലട്ടുന്നില്ല. അപ്പൊ നമുക്ക് ചിരിക്കാൻ കഴിയുന്നില്ല, കാരണം നമ്മളെല്ലാം പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഈ കാലത്ത് ഈ സിം കെയറിന് ഒരുപാട് കാര്യങ്ങളിലേക്ക് കടന്നു വരാൻ കഴിയും. ഇത്തരത്തിലുള്ള ഈ ചില പ്രസ്ഥാനങ്ങൾ പുറം ലോകങ്ങളിൽ പ്രവർത്തിക്കുന്ന നമുക്ക് അനിവാര്യമാണ്. പ്രായമായി വീട്ടിൽ താമസിക്കുമ്പോൾ നമ്മളെ കണക്ട് ചെയ്യുവാൻ, നമ്മുടെ വിവരങ്ങൾ അറിയുവാൻ, നമുക്ക് ആവശ്യമായ സ്നേഹം തരുവാൻ നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ, ഈ ആപ്പിലൂടെ നമുക്ക് കഴിയും. പിന്നെ മാനസികമായ സ്വാസ്ഥ്യം, ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കാണുക, കൃത്യമായി മരുന്ന് കഴിക്കും, എന്നിട്ട് ഒന്നുമില്ല എന്ന് കരുതി നിങ്ങൾ മുന്നോട്ട് പോവുക. അങ്ങനെ ഒരു
How the donations or the help is being rendered to the people, about the clarity about these issues, and also how it reaches, how it is being utilized. All these people, actually, those who are willing to help, actually they have the right to know. But most of the people actually they are willing to donate or help, but actually they are in the dark whether it reaches the right people, etc. So it's a concern. So this initiative is a very good actually start. And I understand that SimCare actually will be supporting various activities in healthcare, education and shelter.